നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? ഒരിടത്തൊരിടത്ത് ഒരു kazhutha ജീവിച്ചിരുന്നു. അത് എപ്പോഴും പാട്ടുപാടാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അതിൻ്റെ ശബ്ദം അത്ര നല്ലതായിരുന്നില്ല. അത് കേൾക്കാൻ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. ഒരു ദിവസം kazhutha ഒരു കുയിലിൻ്റെ പാട്ട് കേട്ടു. കുയിലിൻ്റെ മനോഹരമായ പാട്ട് കേട്ട് kazhutha അതിനെപ്പോലെ പാടാൻ തീരുമാനിച്ചു. kazhutha കുയിലിനോട് ചോദിച്ചു, നിനക്കെങ്ങനെയാണ് ഇത്ര മനോഹരമായി പാടാൻ കഴിയുന്നത്? നിന്റെ ശബ്ദം കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. കുയിൽ പറഞ്ഞു, എനിക്ക് ഒരുപാട് വർഷത്തെ പരിശീലനമുണ്ട്. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഉണർന്ന് പാട്ട് പാടാറുണ്ട്. kazhutha കുയിലിന്റെ വാക്കുകൾ വിശ്വസിച്ച് എല്ലാ ദിവസവും രാവിലെ ഉണർന്ന് പാട്ട് പാടാൻ തുടങ്ങി. പക്ഷേ അതിന്റെ ശബ്ദം കൂടുതൽ മോശമായതേ ഉള്ളൂ. ഗ്രാമവാസികൾക്ക് കഴുതയുടെ ശബ്ദം സഹിക്കാൻ വയ്യാതെയായി. അങ്ങനെ അവർ ആ കഴുതയെ ഗ്രാമത്തിൽ നിന്നും ഓടിച്ചുവിട്ടു. കൂട്ടുകാരെ, നമ്മളെല്ലാവർക്കും അവരുടേതായ കഴിവുകളുണ്ട്. മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കുന്നതിനേക്കാൾ നമ്മുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്ന് ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.